സമയം 12 മണി കഴിഞ്ഞു, 12:15 ഇന്ന് തിരുവോണാണ്, അമ്മേൻ്റെ പിറന്നാളും കൂടിയാണ്. അപ്പോൾ അമ്മേനെ ഞാൻ വിഷ് ചെയ്തു. ഇനി സദ്യക്കുള്ള ഒരുക്കത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അച്ഛന് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിനും അവിയലിനും പച്ചടി കിച്ചടി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിനും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമുക്ക് വെച്ച് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാണ് 12 മണിക്ക് ശേഷം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. കൂട്ടുകറി, പച്ചടി, കിച്ചടി, പുളിങ്കറി, നമ്മുടെ കാളൻ, ഇതിൽ അവിയൽ. അവിയൽ ഞാനിപ്പം തുറന്ന് കാണിച്ചു തരാം. അവിയൽ വറവിടൂല, പച്ചവെളിച്ചെണ്ണ വെച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ മമ്പയർ വേവിച്ച് വെച്ചതാണ്. നാളത്തേക്ക് നാളെയല്ല, ഇന്ന് രാവിലെ ഓലന്നെ. എനിക്ക് സാമ്പാറിലും വറവിട്ടു, അടച്ചു വെച്ചു. ഇത്രയും കൂട്ടം കാര്യങ്ങളാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇപ്പം. ബാക്കി രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യച്ച അമ്മ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാണ്. അനു പോയി കിടന്നു. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഓണം. അപ്പം അച്ഛൻ്റെ വീട്ടുകാരൊക്കെ രാവിലെ എത്തും. ഞാൻ അമ്മയും കിടക്കാൻ പോവാണ്. 4 മണിയായി. ഇനിയൊരു 2 മണിക്കൂർ ഉറങ്ങിയിട്ട് ബാക്കി പണി ചെയ്യാം. രാത്രിയൊന്നും ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഉറങ്ങി. ഞാൻ 8 മണിയായപ്പോഴാണ് എണീറ്റത്. അമ്മയൊക്കെ നേരത്തെ എണീറ്റ് കുളിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോകാൻ പറ്റില്ല അമ്മയ്ക്ക്. ജോലിയൊക്കെ വേഗം തീർത്ത് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കളിക്കണ്ടല്ലോ. മേമമാരും പാപ്പന്മാരും മക്കളൊക്കെ വരുന്നു, അച്ഛമ്മയൊക്കെ. അപ്പം അപ്പോഴത്തേക്കും പണി ഏകദേശം തീർക്കാമെന്ന് വിചാരിച്ചു. അമ്മ അടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അച്ഛനിവിടെ കമ്പത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ഓലൻ്റെ പണിയിലോട്ട് പോയി. പയറ് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വറവിടാണ്ട്. വറവിടില്ല, വെളിച്ചെണ്ണ വാർന്ന് ഞാൻ പൂവിടാൻ പോവാണ്. നാളെ വാരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ അധികം പൂവൊന്നും ഞാൻ പിച്ചിട്ടിട്ടില്ല, ചെറുതായിട്ടാണ് ഇട്ടത്. എല്ലാവരും തിരുവോണം എന്ന് പറയുമ്പോൾ വലുതായിട്ടൊക്കെ ഇടും. നമ്മൾ മുറ്റത്ത് ചരലായതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇടാൻ പറ്റില്ല, അതിനോട് ചെറുതായിട്ടാണ് ഇട്ടത്. അതിന് ശേഷമാണ് ഞാൻ പോയി കുളിച്ച് മാറ്റി വന്നത്. അപ്പോഴത്തേക്ക് അച്ഛനും അച്ഛമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മേമന്മാരും പാറും കുഞ്ഞിനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ അനിയനാണ് പാപ്പ. മേമമാര് വന്നത് വേണ്ട പണി തുടങ്ങിയിട്ടുണ്ട്. ചോറ് ഊറ്റുണ്ട് അച്ഛമ്മ. എല്ലാവരും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്. ശീലം എന്താ വെക്കാത്തെ? അച്ഛമ്മയും പൂ വെച്ചു. നമ്മുടെ യദുക്കുഞ്ഞ് ഉറങ്ങുവാ. പായസത്തിന്റെ പാല് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് അമ്മ രസം വെക്കുകയാണ്. പുളിവെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. എളുപ്പപ്പണി കേട്ടോ. ബാക്കി എല്ലാ മിക്സും നമ്മൾ ഒന്ന് അരച്ചിട്ട് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. നമ്മുടെ കുരുമുളകും മല്ലിയും തക്കാളിയും മല്ലിച്ചപ്പും ജീരകവും ഒക്കെ കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. പിന്നെ വറവും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യും. എളുപ്പപ്പണി അമ്മേൻ്റെ. റെഡി ആവാൻ പോവുകയാണ്. മാറ്റതിൻ്റെ ഓണക്കോടി ആയിട്ടുണ്ട്. ഓ, പുകോട്ടൊന്നും കാണില്ല. വെച്ചെടുക്കുന്ന ചടങ്ങുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇനി മരിച്ചുപോയ അച്ഛമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ വെച്ച് കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം വേറെ റെഡിയാക്കി നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് പോയി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ഉച്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെച്ചെടുത്തതിന് ശേഷം നമുക്ക് സദ്യ വിളമ്പി. 20 കൂട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ വിഭവങ്ങൾ. ഇതെന്താ അത് സദ്യയാണോ?
ഇത് വേണം മുന്തിരി വെക്കേ.
നമ്മളെ അടുത്തുള്ള താത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കഴിച്ചു പോയി. നമുക്ക് അടുത്ത് കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു, അവിടെയൊക്കെ കൊടുത്തു. അമ്മൂന് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് അനിയത്തിയും ബാക്കി കസിൻസൊക്കെ ഉണ്ടത്. പിന്നെ കാറുമായിട്ട് എല്ലാവരും ബീച്ചിലോട്ട് പോയി. അച്ഛനും പാപ്പന്മാരും ഞാനും അമ്മയും അച്ഛമ്മയൊന്നും പോയിട്ടില്ലായിരുന്നു. രാത്രിത്തേക്കുള്ള ചിക്കൻ കറി വെക്കുന്ന പ്രിപ്പറേഷനിലാണ് പാപ്പന്. പാപ്പൻ്റെ വകയാണ് ഇന്നത്തെ ചിക്കൻ കറി. സന്ധ്യ ആയപ്പം മാമനും മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 7:30 ആയപ്പോഴത്തേക്കും ബീച്ചിൽ പോയവരൊക്കെ തിരിച്ചെത്തി. പാപ്പന്മാരും മേമന്മാരും മക്കളൊക്കെ രാത്രി തന്നെ തിരിച്ചു പോകും. അപ്പോൾ അവർക്ക് വേഗം ഫുഡ് വിളമ്പി. അനന്തും യദുവും ഡാൻസ് തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും കയറി തുടങ്ങി ഡാൻസ് കളിക്കാനായിട്ട്. ഓരോരുത്തർ ഓരോരുത്തർ വന്നു. അങ്ങനെ ഡാൻസും മൂടായി പിന്നെ ലാസ്റ്റ്. അങ്ങനെ ഡാൻസ് കളിച്ച് ഇപ്രാവശ്യത്തെ തിരുവോണം ഇവിടെ അവസാനിപ്പിച്ച് എല്ലാവരും വീട്ടിലോട്ട് പോവുകയാണ്.
എല്ലാരും ബൈ പറഞ്ഞ് പോവാണ് ഗൈസ്.
കുഞ്ഞുട്ടനെ കണ്ടാ കുറച്ച് 2 ലൈക്ക് കൂടുതൽ കിട്ടിയല്ലോ. എല്ലാവരും പോയി ഗൈസ്. മാമിയുണ്ട്, മാമനുണ്ട് ഇവിടെ, അച്ഛമ്മയും അച്ഛച്ചനുണ്ട്. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഓണം വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.